നമസ്കാരം. സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. നാല് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലേർട്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് ആണ്. അതേസമയം ഇടുക്കി, എറണാകുളം, മലപ്പുറം ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേരള കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന വയനാട്ടിൽ ഇന്ന് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം പുറത്തിറക്കിയിരിക്കുകയാണ്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും അതോടൊപ്പം തന്നെ വെള്ളം കയറാൻ സാധ്യതയുള്ള പല പ്രദേശങ്ങളിലും താമസിക്കുന്ന ആളുകളും ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത്തരം സ്ഥലങ്ങളിലുള്ളവർ ക്യാമ്പുകളിലേക്ക് മാറാൻ തയ്യാറായിരിക്കണമെന്ന നിർദ്ദേശം വന്നിരിക്കുകയാണ്. വടക്ക് കിഴക്കൻ അറബിക്കടലിൽ മണിക്കൂറിൽ അറുപത്തി അഞ്ച് മുതൽ എഴുപത്തി അഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ എൺപത്തി അഞ്ച് കിലോമീറ്റർ വരെയും വേഗത്തിൽ അതിശക്തമായ കാറ്റിനും സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ശക്തമായ മഴയെ തുടർന്ന് എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടുകയും അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളിലും സംസ്ഥാനത്തിന്റെ പല ജില്ലകളിലും അതിശക്തമായ കാറ്റ്, അതായത് ചുഴലിക്കാറ്റിന് സമാനമായ അതിശക്തമായ കാറ്റ് വീശുകയും മരങ്ങൾ കടപുഴകി വീഴുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ മഴ പെയ്യുന്ന എല്ലാ ജില്ലകളിലെയും ആളുകൾ സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെയും ഒക്കെ നിർദ്ദേശങ്ങൾ പാലിച്ചു പോകാൻ തയ്യാറാകുക. ഇത് സംബന്ധിച്ച ഏറ്റവും കൂടുതൽ ഏറ്റവും പുതിയ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.